So it's a different contextual scenario where a 9-year-old child will have to go and see her father on screen doing things that she never sees him doing otherwise.
പൃഥ്വിരാജിനെ നായകനാക്കി Blessy സംവിധാനം ചെയ്ത Aadujeevitham എന്ന ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന കഥാപാത്രമായ നജീബിന്റെ മരുഭൂമിയിലെ ദുരിത ജീവിതം വെളിവാക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. ബെന്യാമിന്റെ ജനപ്രിയ നോവൽ വെള്ളിത്തിരയിലെത്തുന്നത് കാണാൻ അക്ഷമരായി കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്കാണ് പ്രതീക്ഷകൾ ഇരട്ടിപ്പിച്ചുകൊണ്ട് ആടുജീവിതത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയത്. ഇതിനു പിന്നാലെ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചും നടന്നു. എന്തായാലും ആടുജീവിതത്തിന്റെ റിലീസിനായുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകർ. ഇതിനിടെ മാർച്ച് 28-ന് Aadujeevitham റിലീസ് നടത്താനിരിക്കെ ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു വാർത്താ സമ്മേളനത്തിൽ പൃഥ്വിരാജ് പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ മകളായ അലംകൃതയെ ഇതുവരെ തന്റെ സിനിമകളൊന്നും കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പൃഥ്വിരാജ് അതിന്റെ കാരണവും പൊതുവിടത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. Aadujeevitham സിനിമയുടെ പ്രസ് മീറ്റിൽ Aadujeevitham സിനിമയുടെ ട്രെയിലർ കണ്ട പൃഥ്വിരാജിന്റെ മകളുടെ റിയാക്ഷൻ എന്തായിരുന്നുവെന്ന് ഒരു മാധ്യമ പ്രവർത്തക ചോദിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് പൃഥ്വിരാജ് ഇക്കാര്യം പറയുന്നത്. താൻ തന്റെ മകൾക്ക് തന്റെ ഒരു സിനിമയും ഇതുവരെ കാണിച്ചു കൊടുത്തിട്ടില്ല. പക്ഷെ ആദ്യമായി മകളെ കാണിക്കുന്ന സിനിമ അത് ആടുജീവിതമായിരിക്കും. കുടുംബവുമായി പോയി സിനിമ കാണണമെന്നൊക്കെ ആളുകളോട് പറയുമ്പോൾ പലരും തന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മകളെ എന്തുകൊണ്ടാണ് സിനിമ കൊണ്ടുപോയി കാണിക്കാത്തതെന്ന്. അലംകൃതയ്ക്ക് 9 വയസ്സേ ഉള്ളൂ. അവൾ തന്റെ സിനിമ കാണുമ്പോൾ അച്ഛൻ സ്ക്രീനിൽ വന്നു എന്ന രീതിയിലേ കാണൂ. അതുകൊണ്ടാണ് ഇതുവരെ സിനിമ കാണിക്കാതിരുന്നത്. പക്ഷെ ഈ സിനിമ താൻ അവളെ അഭിമാനത്തോടെ തന്നെ കാണിക്കും. ഈ സിനിമ കാണുമ്പോൾ അവൾക്ക് മനസ്സിലാകും അവളുടെ അച്ഛൻ ഒരു ആക്ടറാണെന്നും ഒരു ആക്ടർ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നതെന്നുമാണ് പൃഥ്വിരാജ് മറുപടി നൽകിയത്. ഇതിനു മുൻപും പല അഭിമുഖങ്ങളിലും മകളെ സിനിമ കാണിക്കാതിരിക്കുന്നതിനെ കുറിച്ച് പൃഥ്വിരാജ് തുറന്നു പറഞ്ഞിട്ടുണ്ട്.
Here from India Today. Hi. Hi. How are you doing? Prithviraj, tell me, of course, everyone's talking about your looks, but what was your daughter's reaction to seeing the trailer or the look that when she saw it?
The trailer. She associates the whole film with my beard. Because I used to be sporting a really long beard for the longest time, and she thought it was very cool. So she keeps associating Aadujeevitham with, oh, the time that I had the beard. I don't know if there is a film I'd want her to see. And I made this remark before and people have taken it out of context. When I said that, I have not shown my films to my daughter. I've had to field questions where people have asked me, then how do you come out and say that, others should go to theaters with family and watch the film? The difference being that when my daughter watches a film of mine, she's only 9, she will keep seeing her father on screen. She will not see an actor, unlike your children, who will see Prithviraj the actor. So it's a different contextual scenario where a 9-year-old child will have to go and see her father on screen doing things that she never sees him doing otherwise. So for that reason, I have not shown her any of my films. But this is one film when at some point I will proudly show her. And if at one point my daughter Turns around and asks me, were you an actor? What does being an actor mean? I think the first film I'll show her is Aadujeevitham.
അതേസമയം താരപുത്രിമാരിൽ ഏറെ ആരാധകരുണ്ട് പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും മകൾ അല്ലി എന്ന് വിളിക്കുന്ന അലംകൃതിക്ക്. മകളുടെ വിശേഷങ്ങൾ ഇടയ്ക്കിടെ പൃഥ്വിരാജും സുപ്രിയയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. എങ്കിലും മകളുടെ മുഖം അധികമൊന്നും ഇരുവരും സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്താറില്ലായിരുന്നു. പിറന്നാൾ ദിവസങ്ങളിൽ മാത്രമാണ് അല്ലിയുടെ മുഖം വ്യക്തമായി കാണുന്ന ചിത്രങ്ങൾ പൃഥ്വിരാജും സുപ്രിയയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.